അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും ശൈത്യ സന്തോഷം കൂടി പടിയിറങ്ങിയിരിക്കുകയാണ്. ശൈത്യ പോകുന്നതിന് മുൻപ് തന്നെ ബിഗ് ബോസ് അനുമോളുമായിട്ടുള്ള ആ സൗഹൃദത്തിലേക്ക് മടങ്ങി വരുവാൻ, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് സമാധാനത്തോടെ ആ വീട് വിട്ടുപോകുവാനുള്ള ഒരവസരമൊരുക്കി. അതിന് ബിഗ് ബോസിന് നല്ലൊരു കയ്യടി തന്നെ കൊടുക്കണം. തീർച്ചയായിട്ടും ശൈത്യ വീട്ടിലേക്ക് മടങ്ങിച്ചെന്നാൽ ആദ്യം ചെയ്യുന്നത് എപ്പിസോഡുകളൊക്കെ കാണുക എന്നുള്ളത് തന്നെയായിരിക്കും. എവിടെയാണ് തനിക്ക് വീഴ്ച സംഭവിച്ചത്, താൻ അവിടെ കളിച്ച ഗെയിം, ആ ഗെയിമിനെ എങ്ങനെയാണ് ബിഗ് ബോസ് പുറത്തുവിട്ടത്, ഇതെല്ലാം കാണാനുള്ള ഒരു തിരക്ക് കുറേ ദിവസങ്ങളുണ്ടാവും. അത് കാണുമ്പോൾ തീർച്ചയായിട്ടും ശൈത്യക്ക് സങ്കടമുണ്ടാകും, ദുഃഖിക്കേണ്ട പല കാരണങ്ങളുമുണ്ടാവും. എന്തുകൊണ്ടാണ് ശൈത്യയെ ജനം അവിടെ നിർത്താതിരുന്നത്, എന്തുകൊണ്ടാണ് ശൈത്യക്ക് ജനം വോട്ട് ചെയ്യാതിരുന്നത്? അത് തീർച്ചയായിട്ടും വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ ശൈത്യക്ക് മനസ്സിലാവും. അനുമോളും ശൈത്യയും തമ്മിൽ ഒരു നല്ല സൗഹൃദം അതിനകത്തുണ്ടാക്കിയെടുത്തു. ശൈത്യയും അനുമോളും തമ്മിലുള്ള സൗഹൃദത്തിൽ 100% അനുമോള് ശൈത്യയോട് വിശ്വസ്തത പുലർത്തിയെന്നുള്ളത് നമ്മൾ എപ്പിസോഡുകൾ കാണുമ്പോൾ മനസ്സിലാകും, ലൈവ് കാണുമ്പോഴും മനസ്സിലാകും. അനുമോളും ശൈത്യയും തമ്മിലുള്ള ആ ഫ്രണ്ട്ഷിപ്പ് തുടരുന്ന സാഹചര്യത്തിൽ പോലും ഇതിനിടയിൽ വന്ന പല പ്രശ്നങ്ങളോടുമുള്ള ബന്ധത്തിൽ അനുമോളെ പിൻപിൽ നിന്ന് കുത്തിയിട്ടുണ്ട് ശൈത്യ എന്നുള്ളത് വളരെ കറക്റ്റാണ്. ആ വീട്ടിൽ പല പ്രശ്നങ്ങൾ വന്നപ്പോൾ അതിന്റെ ക്ലാരിഫിക്കേഷന് വേണ്ടി ശൈത്യയോട് ലാലേട്ടൻ വിളിച്ചു ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ വളരെ വിദഗ്ധമായി അനുമോളെ മുമ്പോട്ടിട്ട് കൊടുത്തിട്ട് ശൈത്യ ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. നിലനിൽപ്പാണ് ശൈത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് തന്നെ അനുമോളെ കൃത്യമായിട്ട് കുത്തിയിട്ടുണ്ട്. എന്നിട്ടും അനുമോള് ശൈത്യയോടൊപ്പം ആ ഫ്രണ്ട്ഷിപ്പിൽ തുടർന്നു പോയി എന്ന് പറഞ്ഞാൽ അത് ആത്മാർത്ഥമായൊരു സ്നേഹം തന്നെയായിരുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. പക്ഷേ നിർഭാഗ്യവശാൽ അവരുടെ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്കായി. അതിനുശേഷം ഇത്രയും ദിവസം ആർക്കെതിരെയാണോ അവർ കുറ്റാരോപണങ്ങൾ നടത്തിയിരുന്നത്, ആ ഗ്രൂപ്പിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് ശൈത്യ മാറുകയാണ്. അവിടെ ചെന്നിരുന്നു കൊണ്ട് അനുമോളെക്കുറിച്ച് എന്തെല്ലാം കുറ്റങ്ങളാണ് അവരോട് പറഞ്ഞു കേൾപ്പിച്ചിട്ടുള്ളത്. അനുമോള് ശൈത്യയെ വിശ്വസിച്ചുകൊണ്ട് പങ്കുവച്ച എന്തെല്ലാം രഹസ്യങ്ങളാണ് അപ്പുറത്ത് പോയിരുന്നു കൊണ്ട് അവർക്ക് ചോർത്തിക്കൊടുത്തത്. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് ഒരു കാര്യം വ്യക്തമാവുകയായിരുന്നു, ശൈത്യ ഒരു നല്ല ഫ്രണ്ടല്ല, ശൈത്യയെ ഒരിക്കലും വിശ്വസിക്കുവാൻ കഴിയില്ല. ഇന്ന് പകൽ ഞാൻ ചെയ്ത ഒരു വീഡിയോയിലും ഇത് ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ്. ഒരു വ്യക്തി നമ്മളെ വിശ്വസിച്ച് അവരുടെ കൂടെ ചേർത്ത് നിർത്തുകയും പല രഹസ്യങ്ങളും നമ്മളോട് വിളിച്ചു പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അയാളെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമാണ് മനുഷ്യന്റെ സൗഹൃദത്തിനകത്തൊക്കെ പലപ്പോഴും ഉലച്ചിലുകൾ സംഭവിക്കും, പ്രശ്നങ്ങളുണ്ടാവും, പിണക്കങ്ങളുണ്ടാവും. അങ്ങനെ പിണങ്ങി മാറുന്ന സമയത്ത് അവർ നമ്മളെ വിശ്വസിച്ച് പറഞ്ഞ് ഏൽപ്പിച്ച ആ രഹസ്യങ്ങൾ അത് ചോർത്തിക്കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ക്വാളിറ്റിയുള്ള ഒരു വ്യക്തിയുടെ പ്രത്യേകത. പക്ഷേ ശൈത്യയിൽ കണ്ടത് അനുമോളോടുള്ള പകയായിരുന്നു, അനുമോളെ തകർക്കണം എന്നുള്ള ചിന്തയായിരുന്നു. മറ്റുള്ളവർ ഓൾറെഡി അനുമോളെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ആക്രമണത്തിൽ ഈ എരുതിയിൽ എണ്ണയൊഴിക്കുക, വീണ്ടും ശക്തമായ ആക്രമണം അഴിച്ചുവിടുവാൻ വേണ്ടി കളമൊരുക്കി കൊടുക്കുന്ന ശൈത്യയാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. എന്നിട്ടൊരു വേള ജയിലിൽ അനുമോൾ കിടക്കുമ്പോൾ കലി പൂണ്ടുകൊണ്ട് നിന്റെ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് വേണ്ട എന്ന് തുറന്നടിച്ചു. ലാലേട്ടന്റെ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞു, ഫ്രണ്ടായിരുന്നു, ഇപ്പോൾ ഫ്രണ്ടല്ല.
ഇതൊക്കെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ശൈത്യയുടെ ക്യാരക്ടർ എന്താണെന്ന് ജനത്തിന് വളരെ കൃത്യമായി ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അനുമോളെ സപ്പോർട്ട് ചെയ്യാത്ത, അനുമോളെ രൂക്ഷമായിട്ട് വിമർശിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. വേണമെങ്കിൽ ഈ ഫ്രണ്ട്ഷിപ്പ് പൊട്ടിച്ച് ശൈത്യ പുറത്തു വന്നപ്പോൾ അനുമോളുടെ എതിരാളികൾക്ക് ശൈത്യയെ വോട്ട് ചെയ്ത് അവിടെ നിർത്താൻ പാടില്ലായിരുന്നോ? തീർച്ചയായിട്ടും അവരിൽ കുറെ ആൾക്കാർ തീരുമാനിച്ചിരുന്നുവെങ്കിൽ ശൈത്യ അനുമോൾക്ക് എന്നും ഒരു വെല്ലുവിളിയായി കുത്തി നോവിക്കുന്ന ഒരു മുള്ളു പോലെ അതിനകത്ത് തുടരുമായിരുന്നു. പക്ഷേ പ്രേക്ഷകരത് ചെയ്തില്ല. കാരണം ശൈത്യയുടെ വ്യക്തിത്വത്തെ അത്രമാത്രം പ്രേക്ഷകർ വെറുത്തു. രണ്ടാമത്തെ ഒരു വിഷയം, ശൈത്യക്ക് പ്രത്യേകിച്ച് അവിടെ ഒരു ഗെയിം ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ കാട്ടിക്കൂട്ടിയ ചില വിഷയങ്ങളല്ലാതെ ശൈത്യക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. വന്നു കയറിയ സമയം മുതൽ അനുമോളുടെ നിഴലായിട്ട് അവിടെ നടന്നു. പല വ്യക്തികളും അനുമോളുടെ പാവാടയാണെന്ന് വിളിച്ചിരുന്നു. അത് വളരെ കറക്റ്റാണ്. അനുമോളുടെ കൂടെ നടന്നുണ്ടായ കണ്ടന്റുകളല്ലാതെ ശൈത്യക്ക് പ്രത്യേകിച്ച് ഒന്നും അവിടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അനുമോളെ പിൻപിൽ നിന്ന് കുത്തിയിട്ട് ഇപ്പുറത്തേക്ക് ചാടി ആ സമയത്ത് കുറച്ച് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റി. അത് മുഴുവനും അനുമോളെ കുറ്റം പറയുന്ന വിഷയങ്ങൾ ബിഗ് ബോസ് പുറത്തുവിട്ടത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടി ബിഗ് ബോസിനുള്ളിലേക്ക് കയറി വന്ന ഒരാൾ കൂടി പടിയിറങ്ങിയിരിക്കുകയാണ്. ശൈത്യ സന്തോഷ് പുറത്തിറങ്ങുമ്പോൾ താൻ അഭിമുഖീകരിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി കട്ടപ്പ കട്ടപ്പ എന്നുള്ള വിളികളായിരിക്കും. സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ താൻ എപ്പോഴെല്ലാം കൈകാര്യം ചെയ്യുമോ അപ്പോഴെല്ലാം അതിന്റെ കീഴിൽ വരുന്ന കമന്റ് കട്ടപ്പ എന്നുള്ള പേർവിളിയോടുകൂടിയായിരിക്കും. അതിനെ തുടർന്നുള്ള നാളുകളിൽ ശൈത്യ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇനി കാണേണ്ടത്. എന്തായാലും പുറത്തിറങ്ങുന്നതിന് മുൻപ് തന്നെ അവരുടെ രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ പരസ്പരം കൺഫെഷൻ റൂമിലിരുന്ന് പറഞ്ഞു തീർക്കുവാനും ആത്മാർത്ഥമായി കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്ത് പിരിയുവാനുമുള്ള അവസരമുണ്ടായതുകൊണ്ട് ഇനി അവർ തുടർന്ന് കാണുമ്പോൾ പരിഭവങ്ങളൊന്നുമില്ലാതെ നല്ല സൗഹൃദത്തിൽ തുടർന്നുള്ള കാലം മുൻപോട്ട് പോകുവാൻ അവർക്ക് കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.